അങ്ങനെയൊന്നും ഞങ്ങൾ ഇല്ലാതാവില്ലടോ. നിങ്ങളെപ്പോലെയുള്ള നാറികൾ ഏത് നാറിത്തരവും കാണിക്കുമെന്ന് ഞങ്ങൾക്ക് വ്യക്തമായി അറിയാം. അത്തരത്തിലുള്ള ചെയ്തികളെ നേരിടാൻ ഞങ്ങൾ തയ്യാറായിട്ട് തന്നെയാണ് ഈ പണിക്കിറങ്ങിയിട്ടുള്ളത്. നിങ്ങൾ വിചാരിച്ചു കാണും ഞങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിനെ ഇല്ലാതാക്കി കഴിഞ്ഞാൽ, ഹാക്കിങ്ങിലൂടെ സൈബർ അറ്റാക്കിലൂടെ ഞങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിനെ അവരറിയാതെ തന്നെ ഞങ്ങളിൽ നിന്ന് വേർപെടുത്തി കഴിഞ്ഞാൽ ഞങ്ങളുടെ ശബ്ദം ഇടറുമെന്ന്. ഇല്ലടോ, ഈ ഒരു ചാനൽ പോയി കഴിഞ്ഞാൽ, ഈ ഒരു ചാനൽ ഇല്ലാതായി കഴിഞ്ഞാൽ ആയിരം പബ്ലിക് കേരള ഇവിടെ ജ്വലിച്ചുയരും. ആയിരം പബ്ലിക് കേരള നവമാധ്യമങ്ങളിലൂടെ കടന്നു വരും. ഞങ്ങളുടെ ശബ്ദങ്ങളെ നിങ്ങൾ എത്രത്തോളം ഇല്ലാതാക്കാൻ ശ്രമിച്ചാലും ഒരു കാര്യം ആണയിട്ട് പറഞ്ഞു തരാം, ഈ ശബ്ദം അവസാനിക്കില്ല. എന്റെ ശബ്ദം, ഞങ്ങളുടെ ശബ്ദം പകർന്നു കൊടുത്തേയിരിക്കും. ആ ശബ്ദം പടർന്ന് പടർന്ന് പന്തലിച്ച് ആയിരങ്ങളിലെത്തി, പതിനായിരങ്ങളിലെത്തി, ലക്ഷങ്ങളിലെത്തി, കോടിക്കണക്കിന് ആളുകൾ ആ ശബ്ദം ഏറ്റുപിടിച്ച് നിങ്ങൾക്ക് നേരെ ശക്തമായ വാക്ചാതുര്യത്തിന്റെ ആയുധവുമായി നിങ്ങൾക്ക് മുന്നിൽ വരുമ്പോൾ നിങ്ങൾ നിശബ്ദമായി നിൽക്കുന്ന കാലം വിദൂരമല്ല. ഇന്ന് ചിലപ്പോൾ I T വിദഗ്ധന്മാരും അതുപോലെ തന്നെ പുതിയ പുതിയ നീക്കങ്ങളും പുതിയ പുതിയ തന്ത്രങ്ങളും I T രംഗത്ത് മെനഞ്ഞെടുക്കാൻ നിങ്ങൾക്കിടയിൽ ആയിരങ്ങൾ ഉണ്ടായേക്കാം. പക്ഷേ ആ ആയിരങ്ങൾ നിശബ്ദമായി പോകുന്ന ഒരു സമയം നിങ്ങൾക്ക് മുന്നിൽ വരാനുണ്ട്. അത് അടുത്ത് തന്നെ ഉണ്ടാകും. പറഞ്ഞു വരുന്നത് പ്രിയപ്പെട്ട പ്രേക്ഷകരെ, പബ്ലിക് കേരളക്ക് നേരെ cyber attack നടക്കുകയാണ്. പബ്ലിക് കേരളയുടെ പല പ്രേക്ഷകർക്കും നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നില്ല. ഓട്ടോമാറ്റിക് ആയിട്ട് അൺസബ്സ്ക്രൈബ് ആയി പോകുന്ന ഒരവസ്ഥ പലരും ഞങ്ങളെ ധരിപ്പിക്കുകയുണ്ടായി. ഞങ്ങൾ തന്നെ ഈ വിഷയം പഠിച്ചപ്പോഴാണ് കാര്യങ്ങൾ വ്യക്തമായത്. പലർക്കും നോട്ടിഫിക്കേഷൻ ലഭിക്കാത്തതിന്റെ കാരണം നിരന്തരമുള്ള വ്യാജ റിപ്പോർട്ടിങ്ങുകളാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കി. ഇവിടെയാണ് പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾ കൃത്യമായ ഒരു സപ്പോർട്ട് പബ്ലിക് കേരളക്ക് നൽകേണ്ടത്. അതായത് പബ്ലിക് കേരള സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കുക. ഇല്ല എങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലുള്ള ആ ചിഹ്നം നിങ്ങൾ അമർത്തിയിട്ടുണ്ടോ എന്ന് നോക്കുക. ഇല്ല എങ്കിൽ ഉടൻ അമർത്തുക. നേരത്തെ ഇത് ഞങ്ങൾ ചെയ്തവരാണല്ലോ എന്ന് ചിന്തിക്കുന്നവർ ഒരിക്കൽ കൂടി പരിശോധനയ്ക്ക് വിധേയമാക്കുക. cyber attack നടന്നിരിക്കുകയാണ്, cyber attack സംഭവിച്ചിരിക്കുകയാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്ത, ബെല്ലൈക്കൺ അമർത്താത്ത ആളുകൾ ഉടൻ തന്നെ ഈ കാര്യം ചെയ്താൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. ഞങ്ങളുടെ ശബ്ദത്തെ പേടിക്കുന്ന സംഘി കിടുമണികൾ അവർ ഏത് രീതിയിലും പബ്ലിക് കേരളയെ തകർക്കാൻ വേണ്ടിയിട്ട് കച്ച കെട്ടിയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അത്തരത്തിൽ കച്ച കെട്ടിയിട്ട് ഇറങ്ങിയിട്ടുള്ള ആളുകൾക്ക് വ്യക്തമായ മറുപടി നൽകാൻ തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. ഈ ശബ്ദം ഇടറുകയില്ല. ഈ ശബ്ദത്തിന്റെ അളവിൽ ഒരു കുറവും സംഭവിക്കുകയില്ല. ഈ ശബ്ദത്തിന്റെ നിലപാടുകൾക്ക് ഒരു മാറ്റവും സംഭവിക്കുകയില്ല. ഈ ശബ്ദം ജനങ്ങളോടൊപ്പം, ഇരകളോടൊപ്പം ഇവിടെ നടത്തുന്ന പേക്കൂത്തുകൾക്ക് പിന്നിൽ ആരൊക്കെയാണോ അവർക്കെതിരെയുള്ള ശബ്ദം തന്നെയായിരിക്കും ഞങ്ങളുടെ ശബ്ദം. പബ്ലിക് കേരളയുടെ പ്രേക്ഷകർ, പബ്ലിക് കേരള കാണുന്ന ലക്ഷക്കണക്കിന് വരുന്ന കേരളത്തിലെ ജനസമൂഹമേ, തിരിച്ചറിയുക, പബ്ലിക് കേരളയെ തകർക്കാൻ വേണ്ടിയിട്ട് രഹസ്യ cyber attacking പ്രവർത്തികളിലേക്ക് ചില വ്യാജ ശക്തികൾ കടന്നുപോയിരിക്കുന്നു എന്നുള്ള വിവരങ്ങൾ ലഭിക്കുന്നത് ഞങ്ങളുടെ അന്വേഷണത്തിലൂടെ തന്നെയാണ്. അതിനാൽ പിന്തുണ തരുക, മാക്സിമം പബ്ലിക് കേരളക്കുള്ള സപ്പോർട്ടുകൾ നൽകുക, പബ്ലിക് കേരളയെ ജനങ്ങളിലേക്ക് എത്തിക്കുക. എന്നിട്ട് സംഘപരിവാർ പാളയങ്ങൾക്ക് വ്യക്തമായ മറുപടി നൽകാൻ നിങ്ങളും ഞങ്ങളുടെ ഭാഗമാവുക. News desk public Kerala.